കേരളത്തിൽ കാലവർഷം എത്തുന്നു. നാളെ ആൻഡമാൻ കടലിലേക്ക് കാലവർഷം എത്തിച്ചേരും. ഈ മാസം മുപ്പത്തിയൊന്നോടെ കാലവർഷം കേരള തീരം തൊട്ടേക്കും. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ബുധനാഴ്ചയുടെ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്നാണ് മുന്നറിയിപ്പിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നിരീക്ഷിക്കുന്നത്. പിന്നീട് തീവ്ര ന്യൂനമർദ്ദമായി മാറാനും സാധ്യത ഏറെയാണ്. മലയോര മേഖലയിൽ രാത്രിയാത്ര നിരോധിച്ചിരിക്കുകയാണ്. പത്തനംതിട്ടയുടെ മലയോര മേഖലയിലാണ് രാത്രിയാത്ര നിരോധിച്ചിരിക്കുന്നത്. പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ രാത്രി ഏഴ് മണിക്ക് ശേഷമാണ് യാത്ര നിരോധിച്ചിരിക്കുന്നത്. ഗവി ഉൾപ്പെടെ വിനോദസഞ്ചാര മേഖലയിലേക്ക് യാത്രാ നിരോധനം ഉണ്ട്. കോറികളുടെ പ്രവർത്തനവും നിരോധിച്ചിരിക്കുകയാണ്. കാലവർഷം മെയ് പത്തൊമ്പതോടുകൂടി തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ ആൻഡമാൻ കടൽ, നിക്കോബാർ ദ്വീപ് എന്നിവിടങ്ങളിൽ എത്തിച്ചേരാൻ സാധ്യതയുമുണ്ട്. തുടർന്ന് മെയ് മുപ്പത്തിയൊന്നോടെ കേരളത്തിൽ എത്തിച്ചേരാൻ സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ശക്തമായ മഴയെ തുടർന്ന് തിരുവനന്തപുരം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കൻ തമിഴ്നാടിന് മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നു. തെക്കൻ ഛത്തീസ്ഗഡിൽ നിന്ന് തെക്കൻ കർണാടക വരെ ന്യൂനമർദ്ദപ്പാത്തി രൂപപ്പെട്ടിരിക്കുന്നു. മറ്റൊരു ന്യൂനമർദ്ദപ്പാത്തി മറാത്താവാഡയിൽ നിന്ന് തെക്കൻ തമിഴ്നാട് വഴി ചക്രവാത ചുഴിയിലേക്ക് നീണ്ടു നിൽക്കുന്നു. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത ഏഴ് ദിവസം ഇടി, മിന്നൽ, കാറ്റ് കൂടിയ മിതമായ ഇടത്തരം മഴയ്ക്ക് സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മെയ് പത്തൊൻപത്, ഇരുപത് തീയതികളിൽ അതിതീവ്രമായ മഴയ്ക്കും മെയ് പതിനെട്ട് മുതൽ മെയ് ഇരുപത്തിരണ്ട് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ അതിശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ സാധ്യതയും നിലനിൽക്കുന്നു. തെക്കൻ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ മെയ് ഇരുപത്തിരണ്ടോടെ സീസണിലെ ആദ്യ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. വടക്ക് കിഴക്കൻ ദിശയിൽ സഞ്ചരിച്ച് മധ്യ ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം നാളെ മുതൽ മെയ് ഇരുപത്തിയൊന്ന് വരെ കേരളത്തിൽ അതിതീവ്ര മഴയ്ക്കാണ് സാധ്യത ഇപ്പോൾ പ്രവചിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ വീണ്ടും മാറ്റം രേഖപ്പെടുത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം അടുത്ത അഞ്ച് ദിവസങ്ങളിൽ സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്കാണ് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കാണ് സാധ്യതയുള്ളത്. മലപ്പുറത്ത് ഓറഞ്ച് അലർട്ട്, ബാക്കി കണ്ണൂരും കാസർഗോഡും ഒഴികെ എല്ലാ ജില്ലകളിലും നിലവിലെ സാഹചര്യത്തിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീർച്ചയായും ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്നതാണ് ഈ മുന്നറിയിപ്പുകൾ നൽകുന്ന സൂചന. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ നാളെയും മറ്റന്നാളും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ നേരത്തെ തന്നെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ മഴ വീണ്ടും ശക്തിപ്പെടുന്നതോടെയാണ് കാലാവസ്ഥാ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുന്നത്. ചൊവ്വാഴ്ച ഒരു ജില്ലയിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിൽ അന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കാൻ സാധ്യത നിലനിൽക്കുന്നുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അഞ്ച് ദിവസത്തേക്കാണ് അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മഴയ്ക്കൊപ്പം തന്നെ ശക്തമായ കാറ്റ്, മിന്നൽ, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതകളെല്ലാം നിലനിൽക്കുന്നുമുണ്ട്. അതിനാൽ ഇക്കാര്യങ്ങളെല്ലാം അതീവ ജാഗ്രത വേണമെന്നാണ് മുന്നറിയിപ്പ്. അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള പുതുക്കിയ മഴ സാധ്യതാ പ്രവചനം ഇങ്ങനെയാണ്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകളും തീയതികളും: പത്തൊൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി റെഡ് അലർട്ട്. ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇനി ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ: പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്. പത്തൊൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം. ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം. ഇരുപത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്. ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നിങ്ങനെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നിലവിൽ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ശക്തമായ മഴ ലഭിക്കുന്ന സാഹചര്യത്തിൽ മുന്നറിയിപ്പിൽ വീണ്ടും മാറ്റങ്ങൾ രേഖപ്പെടുത്തുന്നതായിരിക്കും. News desk, Keralakaumudi.